നമസ്കാരം. അപ്പോൾ ഒരു ഇലക്ട്രിക്കൽ കൊപ്ര ഡ്രയറും ഇതിൻ്റെ കൂടെ ഒരു കൊപ്ര കട്ടറും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സെക്കൻഡ് ഹാൻഡ് എന്ന് പറയാൻ പറ്റൂല, ഇത് പുതിയ സാധനമാണ്. നമ്മുടെ പാർട്ടി ഒരു മില്ല് തുടങ്ങാൻ വേണ്ടി പിന്നെ പുതിയ സാധനം എടുത്തതാണ്. അപ്പോൾ ചില സാങ്കേതിക കാരണങ്ങളാൽ അവിടെ മില്ല് തുടങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പാർട്ടി ഇത് കൊടുക്കാനുള്ള പരിപാടിയിലാണ്. ഒരു കൊപ്ര കട്ടറുണ്ട്, അതുപോലെ തന്നെ ഇതിൽ ഇലക്ട്രിക്കൽ കൊപ്ര ഡ്രയറാണ്. 380 തേങ്ങ കൊള്ളാവുന്ന ഒരു ഇലക്ട്രിക്കൽ കൊപ്ര ഡ്രയറാണ്, ട്രേ ടൈപ്പാണ്.
ഇതാണ് സാധനം.
അതുപോലെ തന്നെ ഇതിൻ്റെ പാനൽ ബോർഡ്, അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റാർട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. ഇത് മലപ്പുറം ജില്ലയിലാണ് ഉള്ളത്. അപ്പോൾ ഇതുപോലെ അടുത്തൊരു വീഡിയോസുമായിട്ട് കാണാം. അപ്പോൾ thank you.
കൊള്ളൂ, മാത്രം വലിപ്പമുണ്ട്. അല്ല സാധനം പുതിയ സാധനം, പുതിയ സാധനം.